ഹായ് ഫ്രണ്ട്സ്, Minnaminni ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ആമ്പലിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പറയാം. കണ്ടോ, ഇന്ന് വിരിഞ്ഞ ഈ ആമ്പൽ പൂവ് എന്ത് ഭംഗിയാ കാണാൻ. പണ്ടൊക്കെ നമ്മൾ ആമ്പൽ പൂവൊക്കെ കുളങ്ങളിലും മറ്റു തോടുകളിലുമൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. അന്നൊക്കെ അതൊന്ന് അടർത്തിയെടുത്ത് വീട്ടിൽ കൊണ്ടുവരാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പം എന്താ, മുറ്റത്ത് ആമ്പൽ പൂ വിരിഞ്ഞു നിൽക്കുന്നു. ചെറിയൊരു ബക്കറ്റിലാണ് നട്ടിരിക്കുന്നത്. എന്നാലേ പക്ഷേ ഇപ്പോൾ അത് ഒന്ന് അടർത്തിയെടുക്കാൻ തോന്നുന്നില്ല. കാരണമുണ്ടേ, എന്നും ഇത് അടുത്ത് കാണാമല്ലോ. രാവിലെ ഇത് വിരിഞ്ഞു നിൽക്കും, വൈകിട്ട് അത് മുട്ട് പോലാകും. അടുത്ത ദിവസവും അതങ്ങ് വിരിയും. അങ്ങനെ മൂന്നാൽ ദിവസം ഈ പൂവ് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് മൂന്ന് രീതിയിൽ ചെയ്തെടുക്കാം. ഒന്ന്, ഇലകളിൽ നിന്ന് പുതിയൊരു ചെടി ഉണ്ടാക്കാം. രണ്ടാമത്, അതിൻ്റെ ചുവട്ടിൽ തന്നെ തൈകൾ ഉണ്ടായി വരും. അത് അടർത്തിയെടുത്ത് അടുത്ത തൈകൾ ഉണ്ടാക്കിയെടുക്കാം. മൂന്നാമത്തേത്, ഇതിന് കിഴങ്ങുണ്ടാകും. അതെടുത്ത് പുതിയ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഈ ഇലയുടെ ഈ ഭാഗത്താണ് തൈകൾ കിളിർത്ത് വരുന്നത്. ഇതിനകത്തൊക്കെ ഒരുപാട് തൈകൾ ഉണ്ടായി കിടക്കും. അകത്തൊക്കെ കാണും. നോക്കട്ടെ, ഇതിനകത്തൊക്കെ അടർന്ന് വീണ് കിടക്കും. കണ്ടോ, കണ്ടോ, ഇത് കണ്ടോ, ഇത് അതിൻ്റെ ഇല അഴുകി വീണ അതിനകത്ത് കിളിച്ച് വന്ന ഒരു രണ്ട് തൈകളാണ്. ഇത് നമുക്ക് പുതിയതായിട്ട് പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാം. പക്ഷേ ഇതിനകത്ത് തന്നെ കിടന്നാൽ ഇത് വളരുകയില്ല. കാരണം ഈ വലിയ പ്ലാന്റിനകത്ത് അടിയിൽ നിന്ന് അത് മുളച്ച് വരാനൊക്കെ കഴിയത്തില്ല. അതിനേക്കാളും നല്ലത് നമ്മളിത് എടുത്ത് ചെറിയൊരു പാത്രത്തിനകത്ത് നട്ട് പിടിപ്പിച്ചാൽ മതി. പക്ഷേ ശകലം വളർന്ന് വരുമ്പോൾ അത് നല്ലൊരു വലിയ പാത്രത്തിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ നല്ല രീതിയിലത് മുളച്ച് വരും. ഈ ആമ്പലിൻ്റെ കൂടെ ഇട്ടിരിക്കുന്ന ഈ പായൽ അസോള, അത് നമ്മൾ ഈ ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ കൂത്താടി ഉണ്ടാകത്തില്ല. അങ്ങനെ കൊതുക് ശല്യവും നമുക്ക് വീട്ടുകളിൽ ഉണ്ടാകത്തില്ല. അതിനാണിത് ഇങ്ങനെ ഈ പായലും കൂടി ഇതിനകത്ത് ഇട്ട് വളർത്തുന്നത്. ഈ പായലിങ്ങനെ ഒരുപാട് നമ്മുടെ ഈ പാത്രത്തിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് കുറേശ്ശെ വാരി നമ്മൾ റോസയിലും മറ്റ് ചെടി നല്ല പൂക്കുന്ന ചെടികളിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ലൊരു വളമാണ് ഈ പായൽ. പിന്നെ ഈ ആമ്പലിന് വലുതായിട്ട് വലിയ രോഗങ്ങളൊന്നും ഉണ്ടാവത്തില്ല. എങ്കിലും അതിനകത്ത് ഈ പൂക്കളും അതിൻ്റെ മൊട്ടുകളെല്ലാം നശിപ്പിക്കുന്ന ഒച്ച് അത് കൂടുതലും ഇതിനകത്തുണ്ടാകുന്നു. അതിനെ നമ്മളിങ്ങനെ കണ്ടോ, അത് ചെറുതും വലുതും എല്ലാം ഇതിനകത്തുണ്ടാകും. അതെല്ലാം നമ്മൾ പറക്കി അങ്ങെടുത്ത് ദൂരെ എറിഞ്ഞ് കളഞ്ഞാൽ മതി. അതിന് നല്ലതായിരിക്കും ഇത് വളർച്ചയ്ക്കും മറ്റു കാര്യത്തിനെല്ലാം നല്ല. ഇതാണ് കൂടുതലായിട്ട് ആമ്പലിനെയും മറ്റും നശിപ്പിക്കുന്ന ജീവികൾ.
ദാണ്ട കണ്ടോ, ഇതാണ് നമ്മുടെ പ്രശ്നക്കാരൻ, ആമ്പലിൻ്റെ പ്രശ്നക്കാരൻ. ഇതിനെടുത്ത് നമുക്ക് ദൂരട്ട് എറിഞ്ഞ് കളഞ്ഞാൽ മതി. ഇതൊരു വെള്ള ആമ്പലാണ്, അതിൻ്റെ തൈയാണ് ഈ നിൽക്കുന്നത്. അത് മുൻപ് എടുത്ത ഫോട്ടോയാണ് ഞാൻ കാണിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഇതിനകത്ത് വിരിഞ്ഞ് ഇത് അതിൻ്റെ തൈ എടുത്ത് നട്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇത് നല്ലൊരു വെള്ള നല്ല വലിയൊരു പൂവാണിത്. ഇതിനി പൂവൊന്നും ഇടാറായിട്ടില്ല. ഇലയൊക്കെ കണ്ടോ, വളർന്നു വരുന്നതേ ഉള്ളൂ. ഒരുപാട് പൂക്കൾ ഈ ആമ്പലിൽ ഉണ്ടായിട്ടുണ്ട് ഇതിൻ്റെ മദർ പ്ലാന്റിൽ. ഇത് കണ്ടോ, ഈ ഇല കണ്ടോ, ഒരു ചുമന്നൊരു ഇളം ചുമന്ന കളറ്. ഇത് നമുക്ക് ഇങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് വേറെ സൈസിലുള്ള ആമ്പലാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇല കണ്ടോ, ഒരു നീല കളറ് ചെറിയ ഡോട്ടൊക്കെ ഉണ്ട് ഇതിനകത്ത്. മറ്റേതിനകത്ത് അങ്ങനെയില്ല. അങ്ങനെയാണ് നമുക്ക് രണ്ട് ആമ്പലുകളും തിരിച്ചറിയാൻ കഴിയുന്നത്. ഇതിനും ഇലയിൽ നിന്ന് മുളപ്പിച്ചെടുക്കാം. ഇതും അങ്ങനെ, ഇത് നല്ലൊരു പ്ലാന്റായിട്ട് മാറുന്നു. അതിൻ്റെ തളിരില കണ്ടോ, നല്ല ഭംഗിയിൽ വളർന്നു വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ആമ്പലിൻ്റെ കിഴങ്ങ്. ഇത് ആ മദർ പ്ലാന്റിനകത്തുനിന്ന് എനിക്ക് കിട്ടിയതാണ്. ഇത് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അങ്ങനെ ദാണ്ട കണ്ടോ, ഇതിന് തനിയെ മുള വരും. ആ മുള വന്ന് കഴിയുമ്പോൾ മാത്രം നമ്മൾ പാത്രത്തിൽ നട്ടു കൊടുത്താൽ മതി. നല്ലതുപോലെ അത് നല്ല പ്ലാന്റായിട്ട് മാറും. കണ്ടോ, ഇതൊന്നും വന്നിട്ടില്ല, ഇതിനൊന്നും മുള വന്നിട്ടില്ല. ഞാനതിന് വെള്ളത്തിലിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതിനകത്ത് നല്ല ഇല ചെറുതായിട്ട് വരുന്നുണ്ട്. ഇത് നടാം, അതിന് വേര് വന്നിട്ടില്ല. ഇത് ഇല കുറച്ച് 2-3 ഇല വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അവിടുന്ന് തന്നെ വേര് മുളച്ച് വരും. അങ്ങനെ ഇനി ആ ഇലയിൽ നിന്നും അടർത്തിയെടുത്ത ആ തൈ, ചെറിയ ആ തൈ നടുന്നത് എങ്ങനെയാണെന്ന് നോക്കുന്നുണ്ട്. കണ്ടോ, ഈ പോട്ടി മിക്സർ സാധാ മണ്ണും എംസാൻഡും ഒക്കെ ചേർത്ത് നല്ല ഇളക്കമുള്ള മണ്ണ്, ചെറുതായിട്ട് വളമൊന്നും ചേർക്കരുത്, ഒരു ചാണകപ്പൊടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർക്കരുത്. കാരണം ചെറിയ തൈയാണ്, അത് കിളിച്ച് വരാൻ താമസം ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ വളമൊക്കെ ഉണ്ടെങ്കിൽ ആ ചെറിയ വേരങ്ങ് അഴുകിപ്പോവും. അതുകൊണ്ട് ഒന്നും ചേർക്കാതെ സാധാ മണ്ണിനകത്ത് നമ്മൾ നട്ടു കൊടുക്കണം. കണ്ടോ, ആ ഞാൻ അന്ന് നേരത്തെ എടുത്ത ആ ചെറിയ തൈ നമുക്ക് ഇതിനകത്തോട്ട് ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. താഴ്ത്തി വെക്കരുത്, ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത് മുമ്പേ കാണിച്ച ആ കിഴങ്ങാണ്. കണ്ടോ, ഇത്രയും ഒരു വളർന്നത്. അത് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ചെറുതായിട്ട്, ഇത് നല്ലപോലെ വളരും, മറ്റേതിനേക്കാളും നല്ല എളുപ്പം വളരും. കാരണം കിഴങ്ങാണല്ലോ, വലിയ തൈ ഉണ്ടാവും. അത് ഇതിനകത്തോട്ട് സാധാരണ നട്ടിട്ട് വലിയ ഇലകളൊക്കെ ആകുമ്പോൾ നമുക്കിത് വലിയ പാത്രത്തിലോട്ട് പിഴുത് നട്ടാൽ മതി, പെട്ടെന്ന് ഫ്ലവർ വരും. കണ്ടോ, ഇതാണ് എൻ്റെ ചെറിയ വിശേഷങ്ങൾ.
ഈ വീഡിയോ ഇത്രയും സമയം കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എന്നെ സപ്പോർട്ടും ചെയ്യണേ. Thank you.